വിജയതിളക്കത്തിൽ പത്മശ്രീ സെൻട്രൽ സ്കൂൾ ഏനാത്ത്. ഇക്കഴിഞ്ഞ സിബിഎസ്ഇ പരീക്ഷകളിൽ ഉന്നത വിജയമാണ് പത്മശ്രീ സെൻട്രൽ സ്കൂൾ കാഴ്ചവെച്ചത്. പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിൽ നൂറ് ശതമാനം എന്ന നേട്ടത്തോടൊപ്പം നാലിലൊരാൾ തൊണ്ണൂറ് ശതമാനം മാർക്കിന് മുകളിൽ എന്നത് പത്മശ്രീ സ്കൂളിലെ മാത്രം പ്രത്യേകതയാണ്. അൻപത് ശതമാനം കുട്ടികളും ഡിസ്റ്റിങ്ഷനോടെ പാസ്സായി. ഫസ്റ്റ് ക്ലാസ്സിന് താഴെ ഒരാൾ പോലും ഇല്ല എന്നതും എടുത്തു പറയേണ്ട നേട്ടം തന്നെയാണ്. ക്ലാസ് പന്ത്രണ്ടിലെ അനാമിക എസ് എന്ന മിടുക്കി തൊണ്ണൂറ്റിമൂന്ന് ശതമാനം മാർക്കോടെ എല്ലാ കോർ സബ്ജക്ട്സിനും ഇംഗ്ലീഷിനും എ വൺ നേടി ഒന്നാം സ്ഥാനത്ത് എത്തി. തൊണ്ണൂറ്റി ഒന്ന് ശതമാനം മാർക്കോടെ ദേവിക സജീവ് എല്ലാ കോർ സബ്ജക്ട്സിനും എ വൺ കരസ്ഥമാക്കി. സിദ്ധാർത്ഥ് പി തൊണ്ണൂറ്റി ഒന്ന് ശതമാനം മാർക്കോടെ ഫിസിക്സ്, കെമിസ്ട്രി, ഇംഗ്ലീഷ് എന്നീ വിഷയങ്ങൾക്ക് എ വൺ നേടി. അഭിനവ് എം ഫിസിക്സ്, കെമിസ്ട്രി എന്നീ വിഷയങ്ങൾക്ക് എ വൺ ലഭിച്ചു. ക്ലാസ് പത്തിലെ സിബിഎസ്ഇ പരീക്ഷയിൽ തൊണ്ണൂറ്റി ആറ് ശതമാനം മാർക്കോടെ ശ്വേത വി എല്ലാ വിഷയങ്ങൾക്കും എ വൺ കരസ്ഥമാക്കി ഒന്നാമത് എത്തി. എഡ്വിൻ ബി വർഗീസ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മാർക്ക് നേടി എല്ലാ കോർ വിഷയങ്ങൾക്കും ഇംഗ്ലീഷിനും എ വൺ കരസ്ഥമാക്കി. നിയ സോണി തൊണ്ണൂറ്റിനാല് ശതമാനം മാർക്കോടെ സോഷ്യൽ സയൻസിന് നൂറിൽ നൂറ് മാർക്കും നേടി പത്മശ്രീയുടെ അഭിമാനമായി. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി പത്മശ്രീ സെൻട്രൽ സ്കൂൾ സിബിഎസ്ഇ പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം എന്ന ചരിത്ര നേട്ടം ആവർത്തിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. സ്കൂളിലെ ചിട്ടയായ അധ്യാപന രീതികളും അച്ചടക്കവും കുട്ടികളുടെ ആത്മാർത്ഥ പരിശ്രമവും രക്ഷിതാക്കളുടെ സഹകരണവുമാണ് ഈ വിജയത്തിലേക്ക് പത്മശ്രീയെ എത്തിച്ചത്. കഴിഞ്ഞ പത്തു വർഷമായി സീനിയർ സെക്കൻഡറി ബാച്ചിലൂടെ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ഇരുപത്തിനാലിൽ അധികം ഡോക്ടർമാരും മെഡിക്കൽ വിദ്യാർത്ഥികളും അടക്കം രാജ്യത്തും വിദേശത്തും ആയി വിവിധ മേഖലകളിൽ ഉന്നത നിലവാരത്തിൽ പ്രവർത്തിക്കുന്നു എന്നത് പത്മശ്രീയുടെ കിരീടത്തിലെ പൊൻതൂവലാണ്. തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന പത്മശ്രീ സെൻട്രൽ സ്കൂൾ ദേശീയ നിലവാരത്തിൽ വിജയ ശതമാനം എത്തിച്ചു എന്നത് പത്മശ്രീയുടെ അഭിമാനകരമായ നേട്ടം തന്നെയാണ്. News bureau, Enath.